ഇന്നത്തെ എൻ്റെ ചെറിയ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഭക്ഷണങ്ങൾ തയ്യാറാക്കാൻ പോവുകയാണ്. അതിനായി അടുപ്പ് കത്തിച്ച് കഞ്ഞിക്ക് വെള്ളം വെച്ചു. വെള്ളം ചൂടായപ്പോൾ അരി കഴുകിയിട്ടു. ചോറെല്ലാം വെന്ത് വെച്ചു. ആ അടുപ്പേൽ തീ കത്തുന്നുണ്ടായിരുന്നു. എന്നാലോർത്തു കടലക്കറിക്ക് വേണ്ടി അതിലെ ചീനിച്ചട്ടി വെച്ച് മസാലയെല്ലാം തയ്യാറാക്കാമെന്ന്. അങ്ങനെ ചീനിച്ചട്ടി വെച്ച് കൊടുത്തു. കടലക്കറിക്ക് വേണ്ടിയുള്ള മസാലകളെല്ലാം തയ്യാറാക്കി കറി മസാലയിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോഴാണ് വിചാരിക്കുന്നത്, അയ്യോ കൊഴുപ്പൊന്നുമില്ലല്ലോ. ആ കറിയിൽ നിന്നും കുറച്ച് കടല കോരിയെടുത്ത് മിക്സിയുടെ ഒരു ജാറിലിട്ട് ഒന്ന് അടിച്ചു കൊടുത്തു. ആ അടിച്ചതും ഈ കറിയിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തു. അപ്പോൾ നല്ല കൊഴുപ്പ് കിട്ടി. പിന്നെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ ശേഷം എനിക്ക് ജംഗ്ഷനിലുള്ള കടയിലേക്ക് ഒന്ന് പോകണമായിരുന്നു, അത്യാവശ്യമായിട്ടും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട്. അത് ഞാൻ കടയിലേക്ക് പോയി. അങ്ങനെ കടയിലേക്ക് പോകുന്ന വഴിയാണിത്. വീട്ടിൽ നിന്നും കടയിലേക്ക് പോകാൻ അധികം ദൂരമില്ല. അങ്ങനെ കടയിൽ പോയിട്ട് ഞാൻ അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. വന്നപ്പം വണ്ടിയുടെ കീഴിൽ ഇഷ്ടം പോലെ പട്ടികൾ കിടപ്പുണ്ട്. കുറച്ചെണ്ണം എന്നെ കണ്ടുകൊണ്ട് എണ്ണീറ്റ് ഓടിപ്പോയി. ഒന്ന് രണ്ടെണ്ണം പിന്നെയും വണ്ടിയുടെ കീഴിൽ കയറി കിടപ്പുണ്ട്. ഒരു പേടിയുമില്ല.
അങ്ങനെ അത്യാവശ്യമായി വേണ്ടുന്ന സാധനങ്ങൾ മാത്രം വാങ്ങി തിരിച്ചു പോന്നു. പിന്നെ കോഴിത്തീറ്റയായിരുന്നു അത്യാവശ്യമുള്ളത്. അതുകൊണ്ടെന്ന് രണ്ട് ബോട്ടിലാക്കി ഞാൻ വെച്ചു. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഇതല്ലേ അമ്മേ?
കുറച്ചിതിനകത്തിട്ട് വെക്ക്.
എടുത്തു പോന്നു. അതടച്ചു വെക്ക്.
രണ്ട് ഒന്നില്ലാത്തേത് അവിടെ എങ്ങോട്ടോ കയറി അവിടെ ചെല്ലുമ്പോൾ എടുത്തോളും.
അവിടെ. എന്നാ.
അതാ.